നമസ്കാരം, എൻ്റെ പേര് അനുലേഖ. ഞാൻ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ സീനിയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ജോയിൻ ചെയ്തത്. ടാലന്റ് അക്കാഡമിയിൽ ഉള്ള കോച്ചിങ് വഴിയാണ് എനിക്ക് ഈ ജോലി പ്രവേശിക്കാൻ കഴിഞ്ഞത്. ടാലന്റ് അക്കാഡമിയിൽ നിന്ന് നല്ലൊരു ഗൈഡൻസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. എക്സാംസ് ആണെങ്കിലും ക്ലാസ് ആണെങ്കിലും നല്ല രീതിയിൽ അത് ചെയ്യാറുണ്ട്. അപ്പോൾ ടാലന്റ് അക്കാഡമി എന്ന് പറഞ്ഞ ടോപ്പിക്സും ആ അവിടെ നിന്നുള്ള ബുക്കും പഠിച്ചു തന്നെയാണ് എനിക്ക് ഈ ജോലി പ്രവേശിക്കാൻ കഴിഞ്ഞത്. ഒരു ക്ലാസ്സിന് ചേർന്നതിന് ശേഷം നമ്മൾ ഒരു എക്സാമിന് വേണ്ടി ആയിരിക്കരുത് പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് വരുന്ന എക്സാമുകളെല്ലാം എഴുതി നല്ല മാർക്ക് നേടാനും ഒരു ജോലി പ്രവേശിക്കുന്ന രീതിയിൽ വരെ എത്താൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. ഇടയ്ക്ക് വെച്ച് ക്ലാസ്സുകൾ, ഇപ്പം നമ്മുടെ ഒരു എക്സാം കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് എടുക്കുന്നവർക്ക് വീണ്ടും അതൊരു ബുദ്ധിമുട്ട്, വീണ്ടും എന്ന് ജോയിൻ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതിനാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നമുക്കൊരു ജോലി പ്രവേശിക്കുന്നത് വരെ നമ്മൾ ആ അതിൽ തുടരണം. അത് നമ്മുടെ ടാലന്റ് അക്കാഡമി ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഗിരീഷ് സാറ് അതിനുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് തരാറുണ്ട്. സാറിന്റെ ക്ലാസ്സുകളിൽ സാറ് നിരന്തരം പറയുന്ന ഒരു കാര്യവും കൂടെയാണത്. നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്യരുത്, അതെന്തായാലും അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ അനുഭവം എനിക്ക് മനസ്സിലാക്കി തന്നത്. ക്ലാസ്സിന് വരുന്നതിന് ഹസ്ബൻഡിന്റെ സപ്പോർട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഞാൻ പി എസ് സി കോച്ചിങ്ങിന് ചേർന്നതും എല്ലാം. പിന്നെ എൻ്റെ ഫാമിലിയിൽ നിന്ന് എൻ്റെ അച്ഛനായിരുന്നാലും അമ്മയും എൻ്റെ കുട്ടികളെ നോക്കുന്നതിനായിരുന്നാലും എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പുറത്തുള്ള ഒരു സോഷ്യൽ ലൈഫ്, നമ്മുടെ ആ ഒരു ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യുന്നതാണ് സർക്കാർ ജോലി. അത് അതിന് അതിൻ്റെതായ ഒരു ഡിഗ്നിറ്റി എനിക്കിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നാണെങ്കിലും ഒരു ഡിഗ്നിറ്റി തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണം.